എന്താണ് ഇന്നലെ സംഭവിച്ചത്? നരേന്ദ്രമോദിയെയും നരേന്ദ്രമോദിയുടെ ഓഫീസിനെയും രാഷ്ട്രപതിയെയും ഫോളോ ചെയ്തിരുന്ന white house ഒറ്റ നിമിഷത്തിൽ അവരെ അൺഫോളോ ചെയ്യുകയാണ്. കാരണമറിയാൻ എല്ലാവർക്കും തിടുക്കമായി. അങ്ങനെ കാരണം അന്വേഷിച്ചു പോയവർക്ക് കിട്ടിയതാവട്ടെ അമേരിക്കയിലെ റിലീജിയസ് ഫ്രീഡം എന്ന് പറയുന്ന ഒരു കൗൺസിൽ വളരെ വ്യക്തമായ ഒരു പഠനം ഇന്ത്യയെക്കുറിച്ച് നടത്തിയിരുന്നു. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം ഇന്ത്യ രാജ്യത്ത് മുസ്ലിങ്ങൾ വലിയ രീതിയിൽ പീഡനത്തിനിരയാകുന്നു എന്നാണ് ആ കമ്മീഷന്റെ അഥവാ ആ കൗൺസിലിന്റെ റിപ്പോർട്ട്. ആ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണോ നരേന്ദ്രമോദിയെയും നരേന്ദ്രമോദിയുടെ ഓഫീസിനെയും രാഷ്ട്രപതിയെയും white house unfollow ചെയ്തത് എന്നുള്ള വാർത്തകൾ കടന്നു വരാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എട്ടിന്റെ പണി ട്രംപണ്ണൻ മോദിക്ക് കൊടുത്തു എന്ന് വേണം പറയാൻ. ആവശ്യങ്ങൾക്ക് ഇന്ത്യയെ ഉപയോഗിക്കുകയും ഇന്ത്യയിലെ പ്രശ്നങ്ങൾക്ക് വ്യക്തമായ രീതിയിൽ മറുപടി നൽകുകയും ചെയ്യുന്ന ഒരാളാണോ ട്രംപ് എന്ന് പോലും സംഘപരിവാരുകാർ ചിന്തിക്കാൻ തുടങ്ങി. കാരണം അവരെക്കുറിച്ച് പറയുമ്പോൾ വല്ലാത്ത സങ്കടമുണ്ട്. അവരുടെ പേജുകളിലൊക്കെ പോയിട്ട് ടൺ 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 ടൈ എന്ന് പറയുന്ന ഒരു ട്യൂണ് നിക്ഷേപിച്ചു കഴിഞ്ഞാൽ വല്ലാത്തൊരു രസമുണ്ടാകും. കാരണം ഇപ്പോൾ അവരുടെ അവസ്ഥ അങ്ങനെയാണ്. അമേരിക്കയിലെ അമേരിക്കൻ പ്രസിഡന്റിന്റെ ഭവനമായിട്ടുള്ള white house മോദിയെ ഫോളോ ചെയ്യുന്നു, twitter ഇൽ മോദിക്ക് അനുകൂലമായി നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിലുള്ള പ്രചരണം അഴിച്ചുവിട്ടത് സംഘപരിവാർ മാധ്യമങ്ങളാണ്, സംഘപരിവാർ പേജുകളാണ്, സംഘപരിവാറിന്റെ സോഷ്യൽ മീഡിയ വിങ്ങുകളാണ്. അപ്പോൾ അത്തരക്കാർക്കിടയിൽ ഇപ്പോൾ അത് അൺഫോളോ ചെയ്ത വാർത്ത ഇട്ട് കഴിഞ്ഞാൽ, അത് ഒരു ട്യൂണോടുകൂടി ഇട്ട് കഴിഞ്ഞാൽ അത് നിലവിലുള്ള സാഹചര്യവുമായി നല്ല രീതിയിൽ മുന്നോട്ട് പോകും. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ വൈറ്റ് ഹൗസിന്റെ വിശദീകരണം വരുന്നു. എന്തുകൊണ്ടാണ് ഞങ്ങൾ മോദിയെയും കൂട്ടരെയും അൺഫോളോ ചെയ്തത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിശദീകരണമാണ് ഏറെ സങ്കടപ്പെടുത്തുന്നത്. ഞങ്ങളുടെ രാജ്യത്തെ ജനപ്രതിനിധികൾ അഥവാ പ്രസിഡന്റ് മറ്റൊരു രാജ്യത്തേക്ക് പോകുന്ന സമയത്ത് ഞങ്ങൾ ആ രാജ്യത്തെ പ്രമുഖരെ ഫോളോ ചെയ്യും. എന്നിട്ട് ആ പരിപാടിയൊക്കെ കഴിഞ്ഞാൽ, അതായത് നമ്മളിൽ നിന്ന് കിട്ടാവുന്നതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെ അൺഫോളോ ചെയ്യുമെന്നാണ് വൈറ്റ് ഹൗസിന്റെ വിശദീകരണം. ഇങ്ങനെ ഒരു നാണം കെടല് ഇത്തിരി തരം താണ നാണം കെടൽ തന്നെയാണ്. കാരണം നമ്മൾ അത് വാർത്തയൊക്കെ ആക്കിയിട്ട് അവസാനം അത് തിരിച്ചു കൊടുക്കേണ്ട ഒരവസ്ഥ സംഘപരിവാറിന് വരുമ്പോൾ വല്ലാത്ത വിഷമം ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. എന്തായാലും പലരും പറയുന്നത് ഇന്ത്യയിലെ മുസ്ലിം വിരുദ്ധ നിലപാട് തന്നെയാണ് ഈ അൺഫോളോക്കുള്ള കാരണം എന്നുള്ളതാണ്. എന്തായാലും നല്ല മിത്രമെന്ന് മോദി വിളിച്ചു പറഞ്ഞ, my friend Trump എന്ന് മോദി വിളിച്ചു കൂവി പറഞ്ഞ ആ നേരം നോക്കുമ്പോൾ ഈ നേരം വല്ലാത്ത വിഷമമാണ് മോദിക്ക് സമ്മാനിക്കുന്നുള്ളത്. ഇനിയെങ്കിലും ട്രംപിനെ മനസ്സിലാക്കുക. ഒപ്പം രാജ്യത്തെ മുസ്ലിം വിരുദ്ധത ഒന്ന് കുറക്കാൻ, ഇല്ലാതാക്കാൻ വേണ്ടി നിങ്ങളെ കൊണ്ട് സാധിക്കുകയില്ല. കാരണം വർഗീയ അജണ്ടയാണല്ലോ BJPയുടെ ലക്ഷ്യം. അതിനാൽ തന്നെ അത് കുറക്കാൻ വേണ്ടി ദയവ് ചെയ്തിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ ഉറ്റ മിത്രങ്ങൾ ദാ ഇതുപോലെ കണ്ണടച്ച മറുപടി നൽകും. News desk publickerala.